വാർഡ് വിഭജനത്തിൽ അപാകതയും അശാസ്ത്രീയവും അഴിമതിയുമാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. ഭരണക്കാർ അവർക്ക് തോന്നും വിധം മാനദണ്ഡങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ടാണ് കുളത്തൂപ്പുഴ ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ വാർഡ് വിഭജനം പൂർത്തീകരിച്ചിരിക്കുന്നതെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് തോയിത്തല മോഹനൻ ആരോപിച്ചു. വിഭജനത്തിലെ അഴിമതി ചൂണ്ടിക്കാട്ടി കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പടിക്കൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു പ്രസംഗിക്കുകയായിരുന്നു തോയിത്തല മോഹനൻ.
ആദ്യം പരാതിയുമായി വന്നത് ഭരണകക്ഷിയിൽപ്പെട്ട ആളുകൾ തന്നെയാണ്. ഞങ്ങളുടെ സെക്രട്ടറി, ഞങ്ങളുടെ അഞ്ചൽ പഞ്ചായത്ത് സെക്രട്ടറിയാണ്. ഇവിടുത്തെ പോലെയല്ല, അവിടെ രണ്ട് വാർഡാണ് കൂടുതൽ വരുന്നത്. ആ സെക്രട്ടറി ഞങ്ങളോട് പറഞ്ഞത്, ഞങ്ങൾ ഒരെണ്ണം സൃഷ്ടിച്ചങ്ങ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് വല്ല പരാതി ഉണ്ടെങ്കിൽ ഇലക്ഷൻ കമ്മീഷനെ സമീപിക്കൂ, കളക്ടറെ സമീപിക്കൂ, അവിടെ പരിശോധിക്കും. അത് കേരളത്തിൽ ഉടനീളം അങ്ങനെ തന്നെയാണ് പഞ്ചായത്ത് സെക്രട്ടറിമാർ ചെയ്തിട്ടുള്ളത്. 95-2000 ഭരണസമിതിയാണ് പഞ്ചായത്തി രാജ് നിയമം അനുസരിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അന്നു മുതൽ ഈ സമയം വരെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് ഗ്രാമസഭ വഴിയാണ്. ഈ വാർഡ് വിഭജനം നടക്കുന്നതിന് തൊട്ട് മുമ്പ് എല്ലാ പഞ്ചായത്തിലും ഗുണഭോക്തൃ ഗ്രാമസഭകൾ കൂടിയിരുന്നു. എന്നാൽ ആ ഗ്രാമസഭയിൽ ആളുകളുടെ അഭിപ്രായം ചോദിക്കുകയോ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല, മിണ്ടിയിട്ടില്ല. അതിനുശേഷമാണ് സർക്കാർ ഈ എങ്ങനെയെങ്കിലും വിഭജിച്ച് നൽകാൻ പറഞ്ഞിട്ടുള്ളത്. ഒരതിർത്തിയും ഈ ഡീലിമിറ്റേഷൻ കമ്മിറ്റി, സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മിറ്റി പുറത്തിറക്കിയ നിയമാവലി അനുസരിച്ചുള്ള ഒരു കാര്യവും ഒരു പഞ്ചായത്തിലും നടന്നിട്ടില്ല.
കോൺഗ്രസ് ഈസ്റ്റ് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധത്തിൽ ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് എം സൈനബ ബിവി അധ്യക്ഷത വഹിച്ചു. UDF chairman Sabu Abraham, K K Kurian, Sheela Sathyan, Santhosh Kumar, Cicily job, Reena Shah Jahan, Joseph, Sunny Abraham, A S Nizam, Dali Babu, Sajin Nasar, Sainam ബിബി തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.